നമ്മളെല്ലാവരും ഈ ഇതിഹാസം ഒരു ചിത്രത്തിന്റെ കണ്ടു കഴിഞ്ഞതിന്റെ ഒരു ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പോൾ എങ്ങനെയുണ്ട് അനിയൻ എന്ന രീതിയിലും ഒരു ആക്ടർ എന്ന രീതിയിലും എങ്ങനെയുണ്ട് രാജുവേട്ടൻ്റെ?
ഞാനും ഭയങ്കര, I am really proud of him. കാരണം പൃഥ്വിയെ നമ്മൾ എങ്ങനെയൊക്കെ വിശേഷിപ്പിച്ചാലും പൃഥ്വിയുടെ ഉള്ളിലൊരു ആക്ടർ എന്നുള്ള രീതിയിൽ പ്രൂവ് ചെയ്യണം എന്നുള്ളൊരു ഭയങ്കരമായ, ഇനിയും കൂടുതൽ കൂടുതൽ ഒരുപാട് പ്രൂവ് ചെയ്യണമെന്ന് ഭയങ്കരമായ ഒരു വെമ്പലുണ്ടായിരുന്നു. അത് ശരിക്കും സിനിമയിലെ പെർഫോമൻസ് കാണുമ്പോൾ അറിയാം. കാരണം അത്രയും കഷ്ടപ്പെട്ട്, അത്രയും ഹാർഡ് വർക്ക് ചെയ്ത്, അത്രയും പേഷ്യൻ്റ് ആയിട്ട്, ശരിക്കും ഒരു ആക്ടറിൻ്റെ ലൈഫിൽ എപ്പോഴൊന്നും ഇങ്ങനത്തെ ഒരു കഥാപാത്രം വന്ന് ചേരില്ല. പക്ഷേ ആസ് എൻ ആക്ടർ എനിക്ക് തോന്നുന്നു it's a once in a lifetime character for Prithvi, and he's done the best of what he can for this film and the character. അത് സിനിമയിൽ കാണാനുണ്ട്.
ഇതിനകത്ത് പൃഥ്വിന്റെ ഒരു സീനുണ്ട്, ഒരു ഡ്രസ്സ് അഴിക്കുന്ന ഒരു സീൻ. അത് ശരിക്കും പ്രേക്ഷകൻ എന്ന രീതിയിൽ ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഉള്ളിൽ. അപ്പൊ ഈ കൂടപ്പിറപ്പെന്ന രീതിയിൽ എങ്ങനെയാണ് അതിനെ കണ്ടത്?
അപ്പോൾ ഡ്രസ്സ് അഴിക്കുന്ന സീൻ മാത്രമല്ല, ഒരുപാട് സീനുകളുണ്ട്.
അല്ല, അങ്ങനല്ല, അത് ജസ്റ്റ് ആ ഒരു സീനിൽ.
എല്ലാ സീനുകളും നന്നായിട്ടുണ്ട്, വളരെ നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. And Blessy sir, congratulations to Blessy sir also. ഒരു വണ്ടർഫുൾ ഫിലിം. നമുക്കും നമ്മുടേതായ ഒരു റെവനൻറ്റോ അല്ലെങ്കിൽ കാസ്റ്റവേ ഉണ്ടോ എന്ന് നമുക്ക് പറയാൻ പറ്റും.
അപ്പൊ മലയാളത്തിൽ ഒരു ഓസ്കാർ നമുക്ക് പ്രതീക്ഷിക്കാമോ എന്തേട്ടാ?
അത് നമ്മുടെ കയ്യിലല്ലല്ലോ. നല്ലൊരു സിനിമ നമ്മൾ ചെയ്തു, ബാക്കിയെല്ലാം ഇനിയിപ്പോൾ.
രാജുവേട്ടൻ.
കൂടുതൽ വീഡിയോസിനായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.